തൃശൂർ ജില്ലയിലെ പ്രധാന സർക്കാർ ആശുപത്രികളിലൊന്നായ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം രോഗികൾ ദുരിതത്തിൽ. പൊള്ളലേറ്റും വിവിധ രോഗങ്ങൾ ബാധിച്ചും ചികിത്സ തേടുന്ന രോഗികളാണ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭിക്കാതെ കടുത്ത ചൂടിൽ നരകയാതന അനുഭവിക്കുന്നത്. ആശുപത്രിയിൽ കിടത്തി ചികിത്സ നടത്തുന്ന കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളിലെ ഫാനുകൾ കറങ്ങാതായിട്ട് മാസങ്ങളായി. കടുത്ത ചൂടും വെളിച്ചക്കുറവും കാരണം രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ദുരിതം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഫാനില്ലാത്തതിനെപ്പറ്റി പരാതി പറയുന്ന രോഗികളോട് വീടുകളിൽ നിന്നും ഫാൻ എത്തിച്ച് താൽക്കാലിക സംവിധാനം ഒരുക്കുവാനാണ് ആശുപത്രി അധികൃതരുടെ നിർദ്ദേശം. അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കേണ്ട ജില്ലാ ആശുപത്രിയിലെ ഈ ദുരവസ്ഥ കാരണം ഇവിടെ അഡ്മിറ്റാകുന്ന രോഗികൾ സ്വന്തം വീടുകളിൽ നിന്നും പെഡൽ സ്റ്റീൽ ഫാനുകൾ ഉൾപ്പെടെ എത്തിച്ച് താൽക്കാലിക പരിഹാരം കാണേണ്ട ഗതികേടിലാണ്. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ ശ്രദ്ധേയമായ ഇടപെടലുകൾക്കിടയിലും ഒരു ജില്ലാ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികളോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് രോഗികൾ ആരോപിക്കുന്നത്. മനുഷ്യത്വരഹിതമായ സമീപനമാണ് ആശുപത്രി അധികൃതർ സ്വീകരിക്കുന്നതെന്നും അവർ പരാതിപ്പെടുന്നു. എത്രയും പെട്ടെന്ന് ഫാനുകൾ നന്നാക്കുകയോ പുതിയവ സ്ഥാപിക്കുകയോ ചെയ്ത് രോഗികളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന ആവശ്യം ശക്തമാണ്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.